ഇത് ഞങ്ങളൊരു ചെറിയ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അതിന് വേണ്ട ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. 3 പേരാണ് ഞങ്ങൾ 3 പേരെ പോകുന്നത്. ഓരോരുത്തർക്കും ഓരോ പെട്ടിയാണ്, 3 പെട്ടിയാണ് എടുക്കുന്നത്. പിന്നെ അത്യാവശ്യം വേണ്ട ബ്രഷും പേസ്റ്റും ഞങ്ങളുടെ വൈറ്റമിൻ ടാബ്ലറ്റ്സുകളും മരുന്നുകളൊക്കെ എടുത്ത് വെച്ചു. തെർമോമീറ്ററും പിന്നെ തലവേദനയ്ക്കുള്ള മെഡിസിനൊക്കെ പാക്ക് ചെയ്തു. പിന്നെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലവും തണുപ്പ്, പോകുന്ന സ്ഥലവും തണുപ്പ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഹുഡി മോഡൽ ഡ്രസ്സുകളാണ് എടുത്തത്. പോകുന്നുണ്ട് മുഖം ഒരു കോഫി മാസ്കൊക്കെ ഇട്ടിട്ട് ഞാൻ തന്നെ ഒന്ന് ഹോം ഫേഷ്യൽ ചെയ്തു. തലയിൽ എണ്ണയൊക്കെ തേച്ചു. പിന്നെ ഞാൻ 3-4 ദിവസം വിട്ട് നിൽക്കുന്നതുകൊണ്ട് ചെടികൾക്ക് ഇത്തിരി വെള്ളമൊക്കെ കൊടുത്തു വാടാതിരിക്കാൻ വേണ്ടിയിട്ട്. വീട് നല്ല വൃത്തിയാക്കിയിട്ടു. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഈ കൊണ്ടുപോയ സാധനങ്ങൾ മാത്രം അലക്കി എടുത്ത് വെച്ചാൽ മതി. പിന്നെ ശരിക്കും അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടു. അയണിങ്ങൊക്കെ ചെയ്തു. മോനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരണം. പിന്നെ തലയൊക്കെ കുളിച്ചു. പിന്നെ മോൻ്റെ ഹോംവർക്ക് ഷീറ്റുകളൊക്കെ പ്രിൻ്റ് ഔട്ട് ചെയ്തു. രാത്രി പോകുന്നതുകൊണ്ട് നമുക്ക് ആവശ്യമായ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കുറച്ച് നേരം നടന്നു വന്നു. അപ്പോഴേക്കും അവൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ കുളിപ്പിച്ച് റെഡിയാക്കി. ഞങ്ങളെല്ലാവരും റെഡിയായി. ഞങ്ങളുടെ കാറിൽ തന്നെ രാത്രി ഡ്രൈവ് ചെയ്തിട്ട് എയർപോർട്ടിൽ പോയി. എയർപോർട്ടിലേക്ക് അരമണിക്കൂറേ ഉള്ളൂ വീട്ടിൽ നിന്ന്. അപ്പോൾ എയർപോർട്ടിൽ കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു അകത്തുള്ള ഒരു ഓട്ടോമാറ്റിക് ട്രെയിൻ ഉണ്ടല്ലോ, അതൊക്കെ എടുത്തിട്ട് നമ്മൾ ബോർഡിങ്ങൊക്കെ ചെയ്തു. അവിടെ എത്തിയപ്പോൾ രാത്രി ഒരു കൊഞ്ച് ചെറുതായിട്ട് വിശപ്പ് തോന്നി. അപ്പോൾ ഒരു വെജിറ്റേറിയൻ പിസ്സ എടുത്ത് ഓർഡർ ചെയ്തിട്ട് കഴിച്ചു. ഞാൻ മോനും കൊണ്ട് എയർപോർട്ടിനകത്ത് സൊവനീർ ഷോപ്പുകളിലൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ അത് രാത്രിയാണ് ബോർഡിങ്. അപ്പോൾ അതപ്പം പ്ലെയിനിലേക്ക് ബോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാരീസിലേക്കാണ് പോണത്. ആദ്യമായിട്ടാണ് എയർ ഫ്രാൻസിൽ പോണത്. പിന്നെ രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. പ്ലെയിനിൽ ഇരുന്നിട്ട് അങ്ങോട്ട് കിടന്ന് ഉറങ്ങിയാൽ മതി. ഇവിടത്തെക്കാളും കാനഡയെക്കാളും 6 മണിക്കൂർ മുന്നിലാണ് പാരീസ് ടൈം. അപ്പോൾ ഇപ്പോൾ ഇവിടെ രാത്രിയാണെങ്കിൽ അവിടെ രാവിലെ ആവാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് പാരീസിൽ ഉച്ചയായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം. രാത്രി 11 മണിക്കാണ് കനേഡിയൻ ടൈം പ്ലെയിൻ കയറിയത്. നമുക്ക് ഡിന്നറായിട്ട് അവർ റൈസും കറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. വെജിറ്റേറിയനാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരു 7 മണിക്കൂറായിരുന്നു യാത്ര ടൊറന്റോയിൽ നിന്ന് പാരീസിലേക്ക്. അപ്പോൾ പാരീസിൽ ഏകദേശം ഒരു 12 മണിയായപ്പോൾ അവിടെ ലാൻഡ് ചെയ്തു. ഭയങ്കര സന്തോഷം തോന്നി, നമ്മളൊരുപാട് കാലമായിട്ട് കാണാൻ വിചാരിച്ചൊരു സ്ഥലത്ത് ലാൻഡ് ചെയ്യുമ്പോൾ. പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ കാര്യങ്ങൾ കഴിഞ്ഞു. നമുക്ക് കനേഡിയൻ പാസ്പോർട്ട് ആയതുകൊണ്ട് നമുക്ക് വിസയൊന്നും വേണ്ട പാരീസിൽ. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി ഒരു ടാക്സി എടുത്തിട്ട് വന്നു. ലേ മെറിഡിയൻ ഹോട്ടലിലാണ്. അവിടെ ചെക്ക് ഇൻ ചെയ്ത ഉടനെ കുളി കഴിഞ്ഞ ഉടനെ ഞങ്ങൾ പുറത്തിറങ്ങി നടക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊരു ട്രംഫ് ആർക്കാണ് അങ്ങനെ തോന്നുന്നു അതിൻ്റെ പേര്. നമ്മുടെ ഇന്ത്യ ഗേറ്റിന് സമാനമായിട്ടുള്ളൊരു സംഭവം. അതിന് മേലെ കയറി ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് ആദ്യമായിട്ടൊരു ഐഫിൽ ടവറിന്റെ ഒരു ഫുൾ വ്യൂ കാണുന്നത്. അപ്പോൾ അതൊരു മനോഹരമായൊരു നിമിഷമായിരുന്നു. അതിന്റെ മേലെ ഒരുപാട് സ്പൈറൽ എന്താ പറയുക സ്റ്റേഴ്സ്, കോണിപ്പടി കയറിയിട്ട് വേണമായിരുന്നു അതിന്റെ മേലേക്ക് എത്താൻ വേണ്ടിയിട്ട്. എന്റെ ഫോണാണെങ്കിൽ ഓഫായി പോയി. ഞാൻ അഡാപ്റ്റർ കൊണ്ടുവരാൻ മറന്നു. അപ്പോൾ ഞങ്ങളിനി ഒരു കടയിൽ പോയിട്ട് ഒരു അഡാപ്റ്റർ വാങ്ങിയിട്ട് വേണം എന്റെ ഫോണ് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു വ്യൂ ഭയങ്കര മനോഹരമാണ്. എന്റയർ പാരീസ് കാണാൻ പറ്റും. രാത്രി വേണം ശരിക്ക് ഈ ഒരു ആർച്ചിൽ നമ്മൾ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫുൾ വ്യൂ ഐഫിൽ വെച്ചാൽ ലൈറ്റ് അലങ്കരിച്ച ഐഫിൽ ടവർ അടക്കം കാണാൻ പറ്റും. അപ്പോൾ എവിടെ നോക്കിയാലും ടൂറിസ്റ്റുകളാണ്. ഞങ്ങൾ അവിടെ ആർച്ചിന്റെ അവിടെ നിന്ന് ഞങ്ങളുടെ ടാക്സി എടുത്തിട്ട് ഞങ്ങൾ ഐഫിൽ ടവറിന്റെ അവിടേക്ക് വരികയാണ് ചെയ്തത്. ഇതാണ് ഐഫിൽ ടവറിന്റെ സെക്കൻഡ് ലെവലിൽ നിന്നുള്ള വ്യൂ. സെക്കൻഡ് ലെവൽ എന്ന് പറയുമ്പോൾ തന്നെ 10, 20, 25 കെട്ടിടത്തിന്റെ അത്ര ഉയരമുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾ ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് ലിഫ്റ്റിൽ ഈ സെക്കൻഡ് ലെവലിലെത്തി. ഇപ്പോൾ സെക്കൻഡ് ലെവലിൽ നിന്ന് ഐഫിൽ ടവറിന് മേലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷേ ഇതിന്റെ ഏറ്റവും മേലേക്ക് ലിഫ്റ്റ് പോകുന്നുണ്ട്. അത് നമുക്ക് വേറെ സ്ഥലത്ത് നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാൻ. ഞങ്ങൾ ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കിട്ടുമെന്ന് തന്നെ അറിയില്ല. സെക്കൻഡ് ലെവലിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു പാരീസിന്റെ ഒരു എന്റയർ വ്യൂ ഞങ്ങൾക്ക് കിട്ടി. പ്ലസ് ഞങ്ങളിത് ഇതിനകത്തൊരു കഫറ്റീരിയ, ഐഫിൽ ടവറിന്റെ അകത്ത് ഉള്ളിലും സെക്കൻഡ് ലെവലിനകത്തൊരു കഫറ്റീരിയയിൽ നിന്ന് കോഫിയും സ്നാക്സൊക്കെ കഴിക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ഞങ്ങൾ ടാക്സി എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വെച്ചാൽ ഹോട്ടലിലേക്ക് പോന്നു. പിറ്റേ ദിവസം രാവിലെയായി. ഞങ്ങൾ മെക്ഡൊണാൾഡ്സിലേക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഹോട്ടലിൽ നിന്ന്. പോകുന്ന വഴിക്ക് ഒരു എല്ലാ സ്ഥലത്തും ഫ്രഞ്ച് ഒരു പാരീസ് കഫേകളാണ്. ഞാനൊരു ബുക്കും മൂവിയൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരു പാരീസ് കഫേയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു റൂഫ്, അതിനടിയിൽ നിരത്തിയിട്ട കസേരകളും കോഫി കുടിക്കാനുള്ള ഒരു ആംബിയൻസും വളരെ രസമാണ്. ഇതാണ് ഹോട്ടൽ റൂം. ഞങ്ങൾ ചാംസലീസി എന്ന് പറഞ്ഞുള്ള ഒരു സ്ട്രീറ്റിലാണ് ഹോട്ടൽ ബുക്ക് ചെയ്തത്. അപ്പോൾ അവിടുത്തെ റൂമുകൾ കമ്പാരിറ്റീവ്ലി ചെറുതായിരിക്കും. ലേ മെറിഡിയൻ അറിയാലോ, നല്ല ഹോട്ടലാണ്. പക്ഷേ ഒരു നഗരമധ്യത്തിലായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു ചെറിയ റൂമേ നമുക്ക് കിട്ടുള്ളൂ എത്ര വില കൊടുത്താലും. ചാംസലീസി അവിടെ നിന്ന് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു ലേ മെറിഡിയനിൽ നിന്ന്. ഇപ്പം ഞങ്ങൾ റെസിഡൻസ് ഇൻ മാരിയറ്റിലാണ് ഇനിയുള്ള 2 ദിവസം നിൽക്കാൻ പോകുന്നത്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ടാക്സി എടുത്തിട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ വേറൊരു കാര്യം കണ്ടത്, ഒരുപാട് ടണൽസ് ഉണ്ട്, ഒരുപാട് ടണലുകളുണ്ട്. ഇതിൽ ഒരു ടണലിലാണ് നമ്മുടെ പ്രിൻസസ് ഡയാന ആക്സിഡന്റ് ആയത്. ആ ഒരു ടണൽ കണ്ടപ്പോൾ ഞാൻ ഓർത്തു. അപ്പോൾ ഞങ്ങൾ പുതിയ ഹോട്ടലിൽ വന്നു. ആ ഹോട്ടലിൽ നിന്നുള്ള വ്യൂ ആണത്. എനിക്ക് റെസിഡൻസ് ഇൻ മാരിയറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കിച്ചണൊക്കെ ഉണ്ടായിരിക്കും. ശരിക്കൊരു ഹോം അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റ് മൊത്തം കിട്ടിയ പോലെ തോന്നും. ഒരു ബെഡ്റൂം, ബാത്റൂം, കിച്ചൺ. പിന്നെ പാരീസിൽ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് കുളിക്കുന്ന ഏരിയ, അതായത് ഷവറും സിങ്കും ഒരു ബാത്റൂമിൽ, ടോയ്ലറ്റ് വേറെ ചെറിയൊരു വേറെ ബാത്റൂമിലാണ്. അത് കിച്ചണിന്റെ സൈഡിൽ സെപ്പറേറ്റ് ആയിട്ടാണ്. ടോയ്ലറ്റും ബാത്റൂമും ഈ രണ്ട് ഹോട്ടൽസിലും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഷവറും.
അപ്പം ഇവിടെ നിന്നുള്ളൊരു വ്യൂ, ഒരു എൻറ്റയർ ഒരു വ്യൂ ഉണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹോട്ടലാണ് കുറച്ചും കൂടി ഇഷ്ടമായത്. മറ്റേതാണ് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആയിരുന്നെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത് ഈ ഹോട്ടലാണ്. പിന്നെ ഞങ്ങളടുത്തുള്ള സ്ട്രീറ്റിലൊക്കെ നടന്നു. ഇവർ രണ്ടാളും ഷവർമയാണ് കഴിച്ചത്. ഞാൻ വെജിറ്റേറിയനായിട്ട് കുറച്ച് ഫ്രൈസ് മാത്രമാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് കറങ്ങി നടക്കുകയാണ് ഞങ്ങൾ. എവിടെ പോകണമെന്നറിയില്ല. പിന്നെ ഒരു ടാക്സി എടുത്തിട്ട് ഞങ്ങൾ ലവർ മ്യൂസിയത്തിലെത്തി. ഇതാണ് ലവർ മ്യൂസിയം. നമ്മുടെ പ്രശസ്തമായ ഡാവിഞ്ചിയുടെ പെയിൻറ്റിങ് മൊണാലിസ ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ടിക്കറ്റൊക്കെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തു, ടാക്സി എടുത്തിട്ടാണ് വന്നത്. ഇതിനകത്ത് കയറിയപ്പോൾ എനിക്ക് ശരിക്കും ഒരു വിക്ടോറിയൻ കൊട്ടാരത്തിനകത്ത് കയറിയ ഒരു പ്രതീതിയാണ് തോന്നിയത്. നമ്മുടെ 1800-കളിൽ അല്ലെങ്കിൽ 1900-ന്റെയൊക്കെ ഒരു ആ സമയത്തുള്ള ഇത് നമ്മൾ നെപ്പോളിയനും അവരുടെ പരമ്പരകളൊക്കെ താമസിച്ചിരുന്നൊരു കൊട്ടാരമായിരുന്നു. സ്ഥിരമായിട്ടല്ല, അവർ ഈ ഒരു എനിക്ക് തോന്നുന്നു പാരീസിൽ വരുമ്പോൾ അങ്ങനെയാണ് കേട്ടത്. ഇത് നമ്മുടെ ലോകപ്രശസ്തമായ മൊണാലിസ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ മൊണാലിസയെ കൂടാതെ തന്നെ എല്ലാ ചുമരുകളിലും അതിഗംഭീരമായ ഗോൾഡൻ ഫ്രെയിമുള്ള ചിത്രങ്ങളായിരുന്നു. എവിടെ നോക്കിയാലും മാർബിളിൽ നിർമ്മിച്ചിട്ടുള്ള ശില്പങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു 10,000-ൽ മേലെ ചിത്രങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും ലവർ മ്യൂസിയത്തിൽ. അതിമനോഹരമായ ചിത്രങ്ങൾ, ബൈബിൾ സ്റ്റോറീസ് ഉണ്ട്. ആ കാലത്ത് ജീവിച്ചിരുന്ന ആൾക്കാരുടെ അവസ്ഥയെ ചിത്രകാരന്മാർ ചിത്രങ്ങളിലൂടെ എക്സ്പ്രസ് ചെയ്തതാണ് കുറേ പെയിൻറ്റിങ്സൊക്കെ. ഇനി ഈ ഒരു ഹോള് വളരെ മനോഹരം എന്ന് പറയാൻ സമയത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ അതൊക്കെ ക്രിസ്റ്റൽ പാത്രങ്ങളായിരുന്നു. പ്ലസ് നമ്മുടെ നെപ്പോളിയന്റെ കിരീടം, പിന്നെ അടുത്ത് ക്യൂൻ യൂസ് ചെയ്തിരുന്ന ജ്വല്ലറി ക്രൗണൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ യഥാർത്ഥമായിട്ടുള്ള രത്നങ്ങളും കല്ലുകളൊക്കെയാണ് പതിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ആ ഒരു സീലിങ്ങിലെ വർക്കും ആർട്ട് വർക്കും ഒക്കെ ഗംഭീരമായിരുന്നു. ഈ റൂമുകളിലൊക്കെ ഒരു വിക്ടോറിയൻ ഒരു വൈബാണ് നൽകുന്നത്. ആ സമയത്തുള്ള ഒരു കൊട്ടാരങ്ങളും ഒക്കെയാണ് എനിക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയത്. ആ ലൈറ്റ് ഉണ്ടല്ലോ ഹാങ് ചെയ്ത് കിടക്കുന്ന ഈ വലിയ ലൈറ്റിനെ നമ്മൾ ഷാൻലിയേഴ്സ് എന്നാണ് പറയുക. ശരിക്കും നല്ല ക്രിസ്റ്റൽസ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ലൈറ്റാണത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എനിക്കൊരു പണ്ടത്തെ കാലത്തെ ക്ലാസിക് ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സമയത്തുള്ള ഒരു കൊട്ടാരത്തിലെ ബോൾ റൂം, ഡാൻസും പരിപാടിയും വിരുന്നൊക്കെ നടക്കുന്ന ഒരു റൂമിന്റെ വൈബാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അവിടെ ഒരു ഡൈനിങ് റൂം ഉണ്ടായിരുന്നു. ഭയങ്കര വലിയ ഡൈനിങ് ടേബിളും കുറേ ചെയേഴ്സൊക്കെ ആയിട്ട്. അതൊരു 5-10 മിനിറ്റ് നോക്കി നിന്നിട്ട് തന്നെ കണ്ടു, അത്രയും ഭംഗിയായിരുന്നു.
പിന്നെ ഇതിന് ഒരുപാട് ഏരിയ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് നടന്ന് കാണാനൊരു വലിയൊരു സ്ക്വയർ പോലെയായിരുന്നു ആ ഒരു മ്യൂസിയം കിടന്നിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മോൻ ക്ഷീണിച്ചു, അവന് ഭയങ്കര ടയേർഡായി. എനിക്കും നടന്ന് നടന്ന് മതിയായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മുഴുവനായി കണ്ടു ചോദിച്ചാൽ ഇല്ല. പുറത്തിറങ്ങി ഞങ്ങൾ ക്രിസ്മസ് മാർക്കറ്റായിരുന്നു ചുറ്റും ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു കോഫി സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ മോനൊരു കുഞ്ഞ് ഐഫിൽ ടവർ വാങ്ങിക്കൊടുത്തു. പിന്നെ ഇവിടെ ഒരു മെറി ഗോ റൗണ്ട് ഉണ്ടായിരുന്നു, കറോസൽ. ഇതിൽ ഞാനും മോനും കയറി. ഞങ്ങൾ മ്യൂസിയത്തിന് ഇറങ്ങിയതിന് ശേഷം ഒരു നൈറ്റ് ലൈഫൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ലക്ഷ്യമോ സ്ഥലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ സെയിൻ റിവർ ഉണ്ട്, നമ്മുടെ പാരീസിലെ പ്രശസ്തമായിട്ടുള്ള റിവർ. അവിടെ നിന്നിട്ട് അവിടുത്തെ ബോട്ടും ക്രൂയിസൊക്കെ കണ്ടു. അതിൽ കയറാൻ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് ഇപ്പോൾ ലാസ്റ്റ് ബോട്ടായി തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറിയില്ല. പിന്നെ ഞങ്ങൾക്കിവിടെ ആരും പരിചയമില്ല, പ്രത്യേകിച്ച് വലിയ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ വന്നതുകൊണ്ട് ജസ്റ്റ് ഈ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. എങ്ങും വഴി വിളക്കുകൾ തെളിഞ്ഞിട്ടുണ്ട്. എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ദീപാലങ്കൃതമായ, അങ്ങനെയല്ലേ പറയാം, ഐഫിൽ ടവർ കാണാൻ പറ്റും. പിന്നെ അലക്സാണ്ടർ 3 ആണ് തേർഡ്, അങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അതിന്റെ മേലെ കൂടിയായിരുന്നു ഞങ്ങൾ നടന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ വന്നു. കണ്ടോ, അവിടെ രാമന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, പിന്നെ നമ്മുടെ ഗണപതിയുടെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ വന്ന് ഞങ്ങൾ ചെറിയൊരു ഡിന്നർ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റുള്ള പേസ്ട്രി ഷോപ്പിൽ നിന്ന് കുറേ പേസ്ട്രി ഉണ്ടായിരുന്നു. അതിലൊരു പൈ കഴിച്ചു. പിന്നെ കുറച്ച് അങ്ങനെ പേസ്ട്രിയൊക്കെ വാങ്ങി. ഞങ്ങളുടെ ഹോട്ടലിൽ, ഇതാണ് ഹോട്ടൽ, അതിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഹോട്ടലിലെ ലോബിയിൽ പോയിട്ട് നമ്മൾ ഇത് കഴിച്ചു. അപ്പോൾ ഹോട്ടലിൽ തന്നെ നമുക്ക് നല്ല ഹോട്ട് ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. കാരണം പുറത്ത് നല്ല തണുപ്പാണ് പാരീസിലും. രാത്രി 3 ഡിഗ്രി 5 ഡിഗ്രി അത്രയൊക്കെ ഉള്ളൂ. പിന്നെ മോർണിംഗ് ആയി. ഇനി എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്യണം. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഫ്രഞ്ച് സ്റ്റൈലിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കൂടുതൽ. നമുക്ക് എല്ലാം ഉണ്ട്, സിറിയൽസ് ഉണ്ട്, പിന്നെ പാൻ കേക്ക് ഉണ്ട്, ഫ്രൂട്ട്സ്, നട്ട്സ്, പിന്നെ എല്ലാം ഉണ്ടായിരുന്നു, മുട്ട.
ഇന്ന് ഞങ്ങൾ പലേസ് ഗാർണിയർ കാണാമെന്ന് വിചാരിച്ചു. ഇതൊരു ഒപ്പേറ ഹൗസാണ്. അപ്പം നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഒരു ടാക്സി എടുത്തിട്ട് വന്നു. ടിക്കറ്റ് ഞങ്ങൾ ഓൺലൈനിൽ വാങ്ങി. പക്ഷെ എന്നാലും ഏകദേശം ഒരു അരമണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വന്നു. പെട്ടെന്നൊരു മഴയും പെയ്തു. ഉള്ളിൽ കയറിയപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഹാരി പോട്ടർ മൂവിയിൽ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അവരുടെ സ്കൂളിലെ മെയിൻ ഒരു ഹാള്, ഒരുപാട് കോണിപ്പടി സ്റ്റേഴ്സൊക്കെ ആയിട്ട്, അതാണ് ഓർമ്മ വന്നത്. വളരെ മനോഹരമായിരുന്നു ഒപ്പേറ ഹൗസ്. അതിനകത്തും ഇതേപോലെ ഒരു ചേർച്ചിന്റെ ഫീലും ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിട്ടുള്ള സീലിങ്ങും ചുമർ ചിത്രങ്ങളും കൊത്തുപണികളും ഒക്കെയായി വലിയ വലിയ ഷാൻലിയേഴ്സ്, സീലിങ്ങിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ലൈറ്റ് കേട്ടോ, അതൊക്കെ ആയിട്ട് വളരെ മനോഹരമായിരുന്നു. പിന്നെ ആ കാലത്ത് പണ്ടത്തെ ആ ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകളൊക്കെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒപ്പേറ ഹൗസാണ്. നമ്മുടെ മ്യൂസിക് പരിപാടികളും ഡ്രാമയും ഒക്കെ അരങ്ങേറുന്ന സ്ഥലം. അവിടെ നമുക്ക് ഇരിക്കുവാനായിട്ട് താഴെയും പിന്നെ സൈഡിൽ മേലെയൊക്കെ ആയിട്ട് സീറ്റുകളുണ്ടായിരുന്നു. അപ്പം ഇതും ഞാൻ ശരിക്കും പറഞ്ഞാൽ മൂവീസിലാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഓസ്കാർ അവാർഡ്സൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ കൂടുതലും ഇംഗ്ലീഷ് ക്ലാസിക് മൂവീസിലാണ് ഇങ്ങനത്തെ ഒപ്പേറ ഹൗസൊക്കെ കണ്ടിട്ടുള്ളത്. വളരെ മനോഹരമായിരുന്നു കേട്ടോ. എസ്പെഷ്യലി ആ സീലിംഗ് നല്ല ഭംഗിയുണ്ടായിരുന്നു, അവിടുത്തെ ആ ഒരു ചിത്രപ്പണിയും ലൈറ്റും ഒക്കെ. അപ്പം ഞാൻ അങ്ങനെ ആലോചിക്കുകയായിരുന്നു ഇത് എത്ര കനാണ്, ഇത് എങ്ങനെയായിരിക്കും അവിടെ തൂക്കിയതെന്നൊക്കെ വിചാരിച്ചു. അത്രയും വലിയൊരു ലൈറ്റായിരുന്നു ശരിക്കും നേരിട്ട് കാണുമ്പോൾ. പിന്നെ അവിടെ ഒരു വലിയ ലോങ് ഹോൾവേ ഉണ്ടായിരുന്നു, അതിലൂടെയൊക്കെ നടന്നു. പിന്നെ വലിയൊരു ലൈബ്രറി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പണ്ടത്തെ ആ ഒരു ഗൗണും കാര്യങ്ങളും ഡ്രസ്സും ഒക്കെ ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം എനിക്ക് വളരെ ഇഷ്ടമായി. പിന്നെ അവിടെ ഒരു ഗിഫ്റ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്, അതാണ് മോൻ അതിനനുസരിച്ചിട്ട് കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ അവിടെ കുറേ ഇങ്ങനത്തെ നല്ല നല്ല ഗിഫ്റ്റ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ എഗെയിൻ എവിടെ പോവും? ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നതിലും നല്ലത് ഒന്നോ രണ്ടോ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കതിൽ മുഴുവനായിട്ടും കാണാൻ പറ്റും. ഇത് ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളും കാണാൻ ശ്രമിക്കുമ്പോൾ ഒന്നും പൂർണ്ണമായിട്ട് കാണാൻ പറ്റില്ല. ഇനി എന്ത് ചെയ്യണമെന്ന് എപ്പോഴാണ് ആലോചിക്കുന്നത്, എവിടെ പോകണമെന്നും അറിയില്ല, ഭയങ്കര തിരക്കും. അപ്പം ഞങ്ങളവിടെ ചെറിയൊരു ബേക്കറിയിൽ കയറി ഞാൻ ബിസ്ക്കറ്റൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോഴേക്ക് ശ്രീ പോയിട്ട് ഈ സൈറ്റ് സീയിങ് ബസ് ഉണ്ടല്ലോ, രണ്ട് ഡബിൾ ഡെക്കറായിട്ട്, അതിന്റെ മേലെ താഴെ ഇരുന്ന് നമുക്ക് എൻറ്റയർ സിറ്റി കാണാം. നമുക്ക് നടക്കും വേണ്ട, ഈ ബഹളത്തെ വെച്ചാൽ അത്രയും തിരക്കായി കാണുന്ന പോലെയല്ല. ആ സമയത്തൊന്നും ഞാൻ വീഡിയോ പോലും റെക്കോർഡ് ചെയ്തിട്ടില്ല. ചില സ്ഥലത്തൊക്കെ ആളുകൾ ഇങ്ങനെ ഒഴുകി വരുന്ന പോലെ. അവിടെ നമുക്ക് കുട്ടിയും കൊണ്ട് അറിയാത്തൊരു സ്ഥലത്ത് എല്ലായിടത്തും കാറും വണ്ടിയൊക്കെ വരും. ശരിക്കും ഒരു ഡൗൺ ടൗൺ ആണ്. അപ്പം നടക്കാൻ ഭയങ്കര പാടായിരുന്നു. ഈ സൈറ്റ് സീയിങ് ബസ് ഒരു നല്ല അടിപൊളി ഐഡിയ ആണ്. നല്ല എക്സ്പെൻസീവാണ്.
അപ്പം ഞങ്ങളതിൽ കയറിയിരുന്നു. പിന്നെ ഈ പച്ച ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളാണ്. അതൊക്കെ ഇതിപ്പോൾ ഈ ഒരു മതിലിൻ്റെ മേലെ കാണുന്നത് ഇതൊക്കെ വൈകുന്നേരം തുറക്കുള്ളൂ, ഈ സുവനീർ ഷോപ്പൊക്കെ പോലെ. ഞാനിതെല്ലാം കണ്ടിട്ടുള്ളത് സന്തോഷ് ജോർജ് സാറിൻ്റെ സഞ്ചാരം എന്നുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ ആ ഒരു പരിപാടി എപ്പോഴും കാണാറുണ്ട്. അപ്പം അതിൽ പാരീസ് എപ്പിസോഡിലാണ് ഇതൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പം ഇതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചാംസലീസി, SKG സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞ രാജകീയ പാത. അപ്പോൾ ഇവിടുന്ന് അടുത്ത് തന്നെയാണ് നമ്മൾ ഹോട്ടൽ എടുത്തിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് ഹോട്ടൽ ലേ മെറിഡിയൻ. അത് കഴിഞ്ഞ് രണ്ടാമത്തത് ഇപ്പോൾ ദിവസം മാറിയതാണ് മാരിയറ്റ് റെസിഡൻസിൻ. അപ്പോൾ ഈ ഒരു രാജകീയ ചാംസലീസി എന്ന് പറയുമ്പോൾ ഇവിടെ മൊത്തം ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്സ് ആണ്. എല്ലാ ബ്രാൻഡും ഉണ്ട്. വാച്ചസ് ഉണ്ട്, ജ്വല്ലറി ഉണ്ട്, ഷൂസ്, പേഴ്സ് വേണ്ട എല്ലാത്തിൻ്റെയും ഉണ്ട്. അപ്പം ഒരുവിധം ബ്രാൻഡ്സൊക്കെ നമുക്കറിയാം, ബാക്കി കുറേ എനിക്ക് അറിയാത്ത ബ്രാൻഡ്സും ഉണ്ട്. അപ്പോൾ ഷോപ്പിങ്ങിനായിട്ട് സെലിബ്രിറ്റീസ്, നമ്മുടെ പ്രിൻസസ് ഡയാന ഉൾപ്പെടെ വരാൻ വേണ്ടിയിട്ട് ഒരുപാട് വന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഒരു സ്ട്രീറ്റ് അല്ലെങ്കിൽ പാരീസ്. പിന്നെ എനിക്ക് മെയിൻ നമ്മുടെ ഐഫിൽ ടവർ ഞാൻ പകൽ എപ്പോഴാണ് കേട്ടോ കാണുന്നത്. ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ രാത്രിയാണ് ഐഫിൽ ടവർ പോയി കണ്ടത്, ആദ്യമായിട്ട് കണ്ടത്. ഭയങ്കരമായിട്ട് ലൈറ്റൊക്കെ കത്തിച്ചൊരു ഐഫിൽ ടവർ ആയിരുന്നു. പകൽ ഒറിജിനൽ ഫോമിൽ ഞാൻ എപ്പോഴാണ് കണ്ടത്. അത് ഐഫിൽ ടവർ എവിടെ നിന്ന് നോക്കിയാലും ഐഫിൽ ടവർ കാണാം. പക്ഷെ അതിൻ്റെ അടുത്തെത്തുമ്പോൾ പിന്നെയും നമ്മൾ വീഡിയോ എടുത്തു അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത് പോകും, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നെപ്പോളിയൻ ടോമ്പിൽ പോയി. ഇവിടെയാണ് നെപ്പോളിയൻ്റെ ശവക്കല്ലറ, ഇവിടെയാണ് അദ്ദേഹത്തെ സംസ്കരിച്ചിട്ടുള്ളത്. അതിനകത്ത് ഞങ്ങൾ ജസ്റ്റ് കയറി അതിന് കുടീരത്തിനകത്തേക്ക് പോയിട്ടില്ല, ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രി ഇതിപ്പോൾ അതിനകത്തുള്ള ഒരു ജസ്റ്റ് ആ ഒരു ബിൽഡിങ്, അതിനകത്തുള്ളൊരു കൺസ്ട്രക്ഷനാണ്. ഇതിനകത്തൊരു പ്രത്യേക സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ കുടീരം ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഊട്ടിയിലെ സ്കൂളാണ് ഓർമ്മ വന്നത്, ആ ഒരു കൺസ്ട്രക്ഷൻ സ്റ്റൈലൊക്കെ കണ്ടപ്പോൾ. ലവ് ഡേയിൽ അവിടെ തന്നെ ഒരു കോഫി ഷോപ്പ് കയറി ഞങ്ങൾക്ക് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചെറുതായിട്ടൊരു കോഫി, മക്രോൺസും സ്നാക്സൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ശവക്കല്ലറ ആ ഒരു അതിൻ്റെ അടുത്തേക്ക് ഉള്ളിൽ കയറിയില്ല, ഏറെക്കുറെ നടന്നിട്ടും ഒക്കെ വലഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് ബസ്സിലാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അതെന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കൽ ടിക്കറ്റ് എടുത്താൽ ആ ബസ് എപ്പോഴൊക്കെ കടന്നു പോകണം അപ്പോഴൊക്കെ നമുക്ക് കയറും ഇറങ്ങും ചെയ്യാം. പക്ഷെ ഒരു അബദ്ധം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇത് എവിടെ നിർത്തും എന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഏകദേശം മുക്കാൽ മണിക്കൂർ നടന്നിട്ടാണ് ശ്രീരാജ് ഓടി പോയിട്ട് കൈ കാണിച്ചപ്പോഴാണ് ഈ ബസ്സിൽ പിന്നെയും കയറാൻ പറ്റിയത്. അങ്ങനെ ബസ്സിൽ പിന്നെയും കയറി കൂടി. ഒരു ടിക്കറ്റ് എടുത്താൽ 24 മണിക്കൂർ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാം, എപ്പോൾ വേണമെങ്കിലും കയറാം. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഐഫിൽ ടവറൊക്കെ കണ്ടു, തളർന്നു ഹോട്ടലിലെത്തി. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ഇപ്പം ഞങ്ങളത് പിറ്റേ ദിവസം ഞങ്ങളുടെ ബാഗും പെട്ടിയൊക്കെ പാക്ക് ചെയ്തു. ഞങ്ങൾ പോവാൻ നിൽക്കുക. അന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് പ്ലെയിൻ ഉണ്ട് തിരിച്ചിട്ട്. അപ്പം ഞങ്ങൾ ഹോട്ടൽ ലോബിയിൽ വന്നു. പിന്നെ ഞങ്ങൾക്ക് 1 അവർ ഉണ്ട് ഇവിടുന്ന് എയർപോർട്ടിലേക്ക്. അതിലിടയ്ക്ക് ഞാൻ അവിടുത്തെ ഒരു ലോക്കൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി ഒന്ന് കണ്ടു. ഇതാണ് നമ്മുടെ പാരീസിലെ CDG പറഞ്ഞിട്ടുള്ള എയർപോർട്ട്. അതിനകത്ത് പോയപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും പെർഫ്യൂമാണ്. ഞങ്ങൾ പ്രത്യേകിച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ. അതൊക്കെ ഞങ്ങൾ തിരിച്ചിട്ട് ഇനി കാനഡയിലെത്തിയാൽ തന്നെ വാങ്ങിക്കുള്ളൂ. പക്ഷേ എല്ലാ ബ്രാൻഡ്സിന്റെയും ഒറിജിനൽ എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്ന് മേടിക്കാം, ഷോപ്പിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്. ഞങ്ങളിവിടെ നിന്ന് ആകെ വാങ്ങിയത് ദേ ഇങ്ങനെ ഒരു സ്നോ ഗ്ലോബും പിന്നെ ഒരു കീ ചെയിനുമാണ്, ഒരു പാക്കറ്റ്. രണ്ടും സുവനിയർ ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ തിരിച്ച് പ്ലെയിനിലൊക്കെ കയറി എയർ ഫ്രാൻസിൽ തന്നെ നമുക്ക് തലയിണയും പുതപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല സ്ക്രീനുണ്ട്. ഭക്ഷണം നല്ല അടിപൊളിയായിരുന്നു. പ്രാവശ്യം ഞങ്ങൾക്ക് മിഡിൽ റോയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കാനഡയിലെത്തി. ശ്രീരാജന് മാസബലിയൊക്കെ അച്ഛന് ചെയ്തു. അത്രയേ ഉള്ളൂ. Thank you.